ഹോസ്പിറ്റൽ സെക്ടറിൽ ഇപ്പോൾ വലിയൊരു കളിയാണ് നടക്കുന്നത്. കേരളത്തിലെ അത്യാവശ്യം എല്ലാ വലിയ ഹോസ്പിറ്റലുകളും അമേരിക്കൻ കോർപ്പറേറ്റ്സ് വാങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷെ സത്യമായിട്ടുള്ള കാര്യമാണ്. അമേരിക്കൻ കോർപ്പറേറ്റ്സ് കേരളത്തിൽ ഹോസ്പിറ്റൽ വാങ്ങി അതിലിപ്പോ എന്താ കുഴപ്പമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അമേരിക്കൻ കോർപ്പറേറ്റ്സ് കേരളത്തിലെ ഹോസ്പിറ്റൽ വാങ്ങിയാൽ ഇവരെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ പ്രോഫിറ്റ് നല്ല രീതിയിൽ തന്നെ മാക്സിമൈസ് ചെയ്യാനേ ശ്രമിക്കുള്ളൂ. അതായത് നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോയൊരു വ്യക്തിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും നിങ്ങളോ കിടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ചെലവ് എത്രമാത്രമായിരിക്കും എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിന്റെ ബില്ലും നിങ്ങളുടെ മാസ ശമ്പളത്തിനെക്കാട്ടിലും വേണിച്ച ഡബിള് വന്നിട്ടുണ്ടാവും. അപ്പൊ ഇനി ഇവർ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇതിലും കൂടുതൽ ഇനി ബില്ല് വരുന്നല്ലാണ്ട് വേറൊന്നും ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇതിലെന്താ പ്രശ്നം എന്താ വെച്ചാൽ ഹോസ്പിറ്റൽ ബില്ല് അങ്ങോട്ട് കത്തി കയറും നന്നായിട്ട്. കിംസിന്റെ മുപ്പത് ശതമാനം ഷെയറും ആസ്റ്ററിന്റെ ഇരുപത് ശതമാനം ഷെയറും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എഴുപത് ശതമാനം ഷെയറും ഇപ്പൊ ഈ അമേരിക്കൻ കോർപ്പറേറ്റ്സ് ആണ് വാങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നമ്മളൊക്കെ ഇവിടെ പോവെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. കോഴിക്കോട്ടിലെ മൈത്ര ഹോസ്പിറ്റലും തൊടുപുഴയിലെ ചൈത്ര ഹോസ്പിറ്റലും എല്ലാം ഇവരിപ്പോ വാങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഈ ചെറിയ ഹോസ്പിറ്റൽ വാങ്ങാന്നുണ്ടെങ്കിൽ ഇവർ ഇന്ത്യയിൽ ഇനി എത്രമാത്രം ഹോസ്പിറ്റൽ വാങ്ങിയിട്ടുണ്ടാവും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു ചാർട്ട് നോക്കിയ മണിപ്പാൽ ഹോസ്പിറ്റലില് അമ്പത്തൊമ്പത് ശതമാനം ഈ അമേരിക്കൻ കോർപ്പറേറ്റ്സ് വാങ്ങിക്കഴിഞ്ഞു. കെയർ ഹോസ്പിറ്റലിലെ എഴുപത്തിമൂന്ന് ശതമാനം, നമ്മുടെ കിംസിന്റെ എൺപത് ശതമാനം എല്ലാവരും ഇവർ വാങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ നല്ല വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ഇവരാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ഹോസ്പിറ്റൽ സെക്ടർ ആരോഗ്യ മേഖലയും ശരിക്കും ഭരിക്കുന്നത് തന്നെ. അവർ വാങ്ങാത്ത ഇപ്പൊ മാക്സ് വിഷൻ, റെയിൻബോ, അപ്പോളോ ഹോസ്പിറ്റലൊക്കെയാണ്. Apollo hospital already super speciality ആയതും കൊണ്ട് നല്ല ഒരു എമൗണ്ട് അവർ വാങ്ങുന്നുണ്ട്. ഇനി അവരെങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ അതിലും കൂടുതലാവുന്നല്ലാണ്ട് വേറൊന്നും ഇനിയിപ്പോ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളൊരു ചെറിയ കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോയാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ ഇതിനെതിരെ പിണറായി വിജയൻ എന്തായാലും ഈ ഇടയ്ക്ക് ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
കേരളത്തെ സേവിച്ച് കളയാമെന്ന താല്പര്യത്തോടെ വന്നവരല്ല. ആ പണം ഇറക്കി കൂടുതൽ ലാഭം കൊയ്യാം എന്ന ലക്ഷ്യത്തോടെ വന്നതാണ്.
ഇത് ഗ്ലോബലി നടക്കുന്ന വലിയ ബിസിനസ് ആയതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്തായാലും ഇതിനെ പറ്റിയിട്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല, അതിനൊരു അധികാരവും ഇല്ല. കാരണം ഒരു ബിസിനസ് നടത്തുമ്പോൾ ആ ബിസിനസ്സിലെ പ്രോഫിറ്റ് നിശ്ചയിക്കുന്നത് ആ ബിസിനസ് ഓണറാണ് എന്നൊരു ഗ്ലോബലി പൊതു നിയമമുണ്ട്. അതുകൊണ്ട് അതിൽ ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിന് മുന്നിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടേ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഒന്നല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. രണ്ടാമത് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരു ചെറിയ വിലയ്ക്ക് നിങ്ങൾ എന്തായാലും ഒരു ടോപ്പപ്പും കൂടി നിങ്ങൾ അതിൽ എടുത്തു വെക്കുകയാണെങ്കിൽ മാത്രമേ വലിയ ബില്ലൊന്നും ആവാണ്ട് നിങ്ങൾ രക്ഷപ്പെടുള്ളൂ. പരമാവധി ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് യൂസ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നല്ല നടക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആരോഗ്യമന്ത്രിയോട് റിക്വസ്റ്റ് ചെയ്യിക്കുക. അവരെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിരിക്കും. ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് എല്ലാം നന്നായിട്ട് നന്നാക്കാൻ ആവശ്യപ്പെടുക. കാരണം കേരളത്തിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ വേണിച്ച ഒരു മഴ വരുമ്പോഴേക്കും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന അവസ്ഥയിലൊക്കെയാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ പ്രോഫിറ്റ് കൂട്ടുകയാണെങ്കിൽ നമ്മുടെ പോക്കറ്റ് കാലിയാവുന്നല്ലാണ്ട് വേറൊന്നും ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നില്ല.